ഹാപ്പി ഉള്ളടം തമ്മിലുള്ള മത്സരം അവസാനിക്കുമ്പോൾ അറുപത്തിയാറ് റൺസ് മാത്രം എടുക്കാൻ സാധിച്ചിട്ടുണ്ട് ഹാപ്പി ഉള്ളടത്തിന്. വിജയം ഡൗൺ ടൗണിലേക്ക്. Next match Eagle Kottaparamba and Sweekar Events. നക്ഷത്രങ്ങളെല്ലാം ഇന്ന് സം- What a delivery here. Fantastic one. जलवर चला रहा है. पहला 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 ചക്ക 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 ചക്കയുടെ മുകളിലേക്ക് ചക്കയടിച്ചു തുടങ്ങിയിരിക്കുന്നു. Down the ground, free hit ball. ആദ്യത്തെ മത്സരത്തിന് This is the moment. ഇവിടെയാണ് ത്രീ സിക്സ്റ്റിയുടെ ആ ഒരു കാഴ്ച കാണുന്നത്, മുന്നൂറ്റി അറുപത് degree. Second delivery. This is the time. Fantastic revenging. രാജവെമ്പാലക്ക് മുന്നിലും കീഴടങ്ങാത്ത ഈ ഒരു അവസരത്തിൽ മനോഹരമായ ഒരു ക്യാച്ചിലേക്ക് ആദ്യത്തെ വിക്കറ്റിന് ജൽവർ തന്നെ എത്തിയിരിക്കുന്ന ഒരു മാമാ സുരേഷായി മാറിയിരിക്കുകയാണ്. ക്യാ ഹിമ്മത്ത് ഹൈ. End of the first over. ആദ്യത്തെ ഓവർ സമാപിക്കുകയാണ്. ഫോർട്ടീൻ ഫോർ വൺ. പതിനാ Oh, what a shot! Time is clear. This കുത്തിത്തിരിപ്പിന്റെ factory ഉണ്ടെങ്കിൽ അത് തിരുവനന്തപുരത്ത് എന്ന് തെളിയിക്കുകയാണ് ആദ്യത്തെ ബോൾ. ബാറ്റർ കാണുന്ന ബോളുകളായിരിക്കില്ല അടികൊടുക്കുമ്പോൾ. അമീർ ഇവിടെയും തിരുപ്പ് തുടരുകയാണ്. ആഹാ, ഈ സമയം കാണാൻ കൊതിക്കാത്ത കാഴ്ചയാണ് ഫീൽഡ്. ഉസ്മാൻ ഒന്ന് ഷഫൽ ചെയ്ത് കളിക്കാൻ ശ്രമിക്കുന്നു, കാരണം ബോളുകൾ. ഉസ്മാൻ, ഉമേഷ് ഡാം. ബോളുകൾ വീണ്ടും വീണ്ടും അത്ഭുതങ്ങൾ രചിക്കുകയാണ് കവിത. This time he used hits. ഇവിടെ അത് വേണം, അത് സംഭവിച്ചേ മതിയാകൂ. കൃത്യമായി തന്നെ ആ ഒരു യോർക്കർ ബോളിനെ പ്രഹരിച്ചുകൊണ്ട് ഈ ഒരു അമീർ ബഗീത്ത് തുടങ്ങുന്നത് ആദ്യത്തെ ഒരു ബോളിന്. Now next ball that's gone into the stride. ഈ സമയം ബഗീച്ചിന് മുന്നിൽ കീഴടങ്ങേണ്ടി വന്നിരിക്കുകയാണ്. Yes, lovely moments from Bageet, jersey number ten, B ten. അബ്ദുള്ളയുടെ വരവ് പടയണികൾക്ക് അലങ്കാരം ചാർത്തുന്ന ശരറാന്തലായി കൊണ്ട് സ്കോർ ബോർഡിലേക്ക് അഴകുള്ള ഷോട്ട് കൊണ്ട് തുടങ്ങിയപ്പോൾ സിക്സ് നമ്പർ ടു. ലാജവാബ് കാ ഷോട്ട്. ഒരു ഫീൽഡേഴ്സും അതിനു വേണ്ടി കൊതിക്കേണ്ട, അത് കടന്നു പോയിരിക്കുന്നു. കുറ്റിപ്പുറവും സ്റ്റേഷനും വിട്ട് കടന്നു പോയിരിക്കുകയാണ് അബ്ദുള്ള. It's very good comeback package.
ഫുൾ ടോസ് ബോളാണ്. അതിന്റെ രീതിയിൽ തന്നെ ആ ഒരു ബോളിനെ ട്രീറ്റ് ചെയ്തു. ആൾക്കൂട്ടത്തിലേക്ക് ഒരു ബോൾ കൂടി. Safwan, another shot, that's over the hands of the fielder. രണ്ടാമതൊന്നും sixer. Ameer, هذا أكبر من ضارب، أكبر من ضارب مرة أو ثالث. പക്ഷേ വാഹിദിന് മുന്നിൽ റാബി സിക്സർ. അമീറിന്റെ ഷോട്ടുകൾ അമീറിന് ഇന്ന് ഹാലിളകിയിരിക്കുകയാണ്. നാല് സിക്സറുകൾ അവസരോചിതമായി തുടരുകയാണ്. Yes, excellent comeback. അഞ്ചാമത്തെ ബോളിലേക്ക് അഞ്ചടിക്കാൻ ശ്രമിക്കുന്നതിന് just on the ground into the square, deep square leg fielders. Oh no, excellent piece of the fielding. തട്ടിപ്പോയതിനെ അതിവിദഗ്ധമായി തന്നെ മറ്റൊരു താരം കൂടി വന്നതിനെ സിംഗിളിൽ നിന്ന് ഡബിളിലേക്ക് കൺവേർട്ട് ചെയ്യുന്ന end of the fourth over. Score moves to sixty one runs. Abdullah, ആദ്യത്തെ ബോള് സിക്സർ അല്ലെങ്കിൽ സിംഗിള്, അത് ഏതായാലും മതി. Shot straight time. The ball goes into the straight fence. Sweekar അബ്ദുള്ളയുടെ shot. Indian on the fielder and knees clearly collect the ball with hands safe in hand. So yes, good piece of the ball. അടുത്തൊരു ബോളിൽ ഒരു റൺ ഔട്ട് ആണ്. ഓ my goodness, yes, അത് കൃത്യമായി തന്നെ എറിഞ്ഞു തീർക്കുന്നു. It's time the last ball, the great achievement for batter. അവസാനത്തെ ബോളിലും ഒരു സിക്സർ ചേർത്ത് എഴുപത്തിനാല് റൺസിലേക്ക് അവസാനിക്കുന്നു. Seventy four runs, end of the first innings. എഴുപത്തി അഞ്ച് റൺസ് ആണ് വിജയിക്കാൻ വേണ്ടത് ഒരു മത്സരത്തിന്. ഉണ്ട്. എല്ലാ മേഖലകളിലും മലപ്പുറം എന്നും മാതൃകയായി നിൽക്കുകയാണ്. ചരിത്രങ്ങൾ സൃഷ്ടിച്ചവരുണ്ട്. സെക്കൻഡ് വൺ വെങ്കി, രണ്ടാമത്തെ ബോളിൽ ഡോട്ട്. സിക്സ് നമ്പർ ടു. മലപ്പുറത്തിന്റെ ഗംഭീരമുള്ള ഗ്രൗണ്ടിന്റെ മുന്നിലേക്ക് താളമേളം കണ്ടു തുടങ്ങിയിരിക്കുന്നു. ആഹാ, ചാൻസസ് മിസ്. ഉമേഷ് ഡാമിനെ വീണ് പോകുമ്പോൾ അതൊരു വലിയ വീഴ്ചയാണ്. ഒരു പക്ഷേ ഒരുപാട് അടി താഴ്ചയിലേക്കുള്ള. Excellent.
A speedy one. Fantastic finishing in the end of the first over. thirteen runs without loss. പതിമൂന്ന് റൺസിന്. Ah, this ball. Aha, ah, ah, Kambath, Kambath, Kambath. What a man. This time fantastic revenging. ഈ അവസരത്തിൽ ഉമേഷ് ജാമിന് തിരിച്ചു മടങ്ങി. Ball.
ഒരു മിനിറ്റ്.
Yes, ട്രാക്കിലേക്ക്. Back on track bowler. What a shot. It's a good timing, best shot, and end of the second over, twenty-two runs. Yes, that's a very lovely first ball. That's the best all-rounder of the team, Unmesh Valanchery. India, but safe landing bowler. Mid wicket വീഴുന്നു. Tis that very easy. കബളിപ്പിച്ച് കടന്ന പന്ത് ബാറ്റിൽ ഉരസി വിക്കറ്റ് കീപ്പറിലേക്ക് എത്തി. രണ്ടാം കുഞ്ഞാവ മുന്നോട്ട് കയറി പിന്നോട്ടടിഞ്ഞ് ഒരു ഷോട്ടിന് ശ്രമിച്ചെങ്കിലും ഒരു സിംഗിൾ റൺസിനെ ലക്ഷ്യം തെറ്റിയ റിഫ്ലക്റ്റ് ആണ്. ഫീൽഡേഴ്സിന് ചെറിയൊരു പിഴ. As first, oh, is that a very കഴിവും കരുത്തുമുള്ള രണ്ട് താരങ്ങളായിരുന്നു ബോളിംഗ് എൻഡിൽ അബ്ദുള്ള എങ്കിൽ ബാറ്റിംഗ് എൻഡിൽ ബഗീജ്. Okay, Abdullah K K. Oh my God. Chalwar. Chalwar വലിയ ഹിറ്റിന് ശ്രമിച്ചെങ്കിലും not in a control, that is inside edge. Kunjava, Kunjava Kottakkal. പക്ഷെ അവിടെയും ഫീൽഡേഴ്സ് കോട്ട കെട്ടുകയാണ്. എൻട്രൻസ് കോട്ടക്കൽ കുഞ്ഞാവ ഒരു റൺസ് കൂടിയുമായി നാലാമത്തെ ഓവർ അവസാനിക്കുന്നു. നാൽപ്പത്തി ഒന്ന് റൺസിന് മൂന്ന്. Yes, with the first ball. Yes, lovely slower.
വൈഡിൽ വൈഡിൽ ഒരു റൺഔട്ട് സംഭവിച്ചിരിക്കുകയാണ്. അങ്ങനെ ഒന്നും പ്രതീക്ഷിച്ചു കാണില്ല മിസ്റ്റർ ചെൽവർ. കുഞ്ഞാവ കുഞ്ഞാവ കോട്ടക്കൽ തന്നാലാവുന്നതെല്ലാം അവസാനം വരെ പോരടിക്കാൻ അദ്ദേഹം തയ്യാറാകുന്നു. Fourteen Get another big shot. വീണ്ടും ഒരു shot, jersey number zero. Ball long ഓണിലേക്ക് അബ്ദുള്ള K കെയിലേക്ക് ഒരു സിംഗിൾ ലാസ്റ്റ് ബോൾ. ഓക്കെ, തന്റെ പേരിലും ഒരു സ്കോർ ചേർത്തുകൊണ്ട് സിറാജുൽ ഹക്ക് ഒന്നിനെ രണ്ടിലേക്ക് കൺവേർട്ട് ചെയ്യാൻ ശ്രമിക്കുന്നു. നോൺ സ്ട്രൈക്കിൽ ആരുമില്ല, അതുകൊണ്ട് കൃത്യമായത് രണ്ട് റൺസായി അവസാനിക്കുന്നു.